ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
Hello everyone, welcome back to our English class. So ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ നോർമൽ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് ആണ്, ഇങ്ങനെയുള്ള കോമൺ ഫ്രേസസ് ആണ്. എങ്ങനെയാണ് നമ്മൾ യൂഷ്വലി സംസാരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. So let's start. നിങ്ങൾക്ക് ചായയാണോ കാപ്പിയാണോ ഇഷ്ടം? ഇന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? നിനക്ക് ചായയാണോ കാപ്പിയാണോ ഇഷ്ടം? നമുക്കങ്ങനെ ചില സർക്കംസ്റ്റൻസ് വരുമല്ലേ, ഇതിലേതാണ് നിനക്ക് ഇഷ്ടമുള്ള, രണ്ടെണ്ണം തരുമ്പോൾ നിനക്ക് ഇതിലേതാ ഇഷ്ടം എന്ന് ചോദിക്കേണ്ടി വരില്ലേ? എങ്ങനെയാണ് ചോദിക്കുക? നിനക്ക് ചായയാണോ കാപ്പിയാണോ ഇഷ്ടം എന്ന്? Do you like tea or coffee? Do you like tea or coffee? Do you like tea or coffee? Okay, ഇനി നിങ്ങൾ ആ താക്കോൽ എവിടെ വെച്ചിരിക്കുകയാണ്? നിങ്ങൾ ആ താക്കോൽ എവിടെ വെച്ചിരിക്കുകയാണെന്ന് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? എവിടെ എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? വേർ എന്ന് പറയും അല്ലേ? സോ നിങ്ങൾ ആ താക്കോൽ എവിടെ വെച്ചിരിക്കുകയാണ് എങ്ങനെ പറയും നമ്മൾ? Where did you keep the keys? Where did you keep the keys? എവിടെ എന്നുള്ളതിന് വേർ എന്ന് പറയും. കീപ്പ് എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് വെക്കുക, വെക്കുക എന്നൊക്കെ അർത്ഥം വരും. So where did you keep the keys? Where did you keep the keys? താക്കോലിന് നമ്മൾ കീ എന്നാണ് പറയുക. ക്ലിയർ ആണല്ലോ? ഇനി ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് പ്രവർത്തിക്കാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരും. എങ്ങനെയാ പറയുക ഇൻ്റർനെറ്റ് പ്രവർത്തിക്കുന്നില്ല എന്ന്? ഇൻ്റർനെറ്റ് പ്രവർത്തിക്കുന്നില്ല. The internet is not working. The internet is not working. The internet is not working. Clear? എനിക്കൊരു ഇടവേള വേണം, എനിക്കൊരു ബ്രേക്ക് വേണമെന്ന് എങ്ങനെയാ പറയുക? I need to take a break, അല്ലെങ്കിൽ I want a break, I need a break എന്തും ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, I need to take a break. I need to take a break. I need to take a break. Clear? ഇനി ഇത് നിന്റെ ഫോണാണോ എന്നെങ്ങനെ ചോദിക്കുക? Is this your phone? Is this your phone? ഇനി നീ ഭക്ഷണം കഴിച്ചു, നീ ഉച്ചഭക്ഷണം കഴിച്ചു എന്നെങ്ങനെയാ പറയാ? നീ ഉച്ചഭക്ഷണം കഴിച്ചു. ഉച്ചഭക്ഷണത്തിന് നമ്മൾ എന്ത് പറയും? ലഞ്ച് എന്ന് പറയാം അല്ലേ? അപ്പോൾ പ്രഭാതത്തിൽ കഴിക്കുന്ന പ്രഭാത ഭക്ഷണത്തിന് നമ്മൾ എന്ത് പറയും? ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയും. ഇനി അത്താഴത്തിന്, രാത്രി കഴിക്കുന്ന ഫുഡിന് നമ്മൾ എന്താ പറയുക? ഡിന്നർ. ഓക്കെ, അപ്പോൾ നീ ഉച്ചഭക്ഷണം കഴിച്ചു എന്ന് എങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? Have you had lunch? Have you had lunch? Have you had lunch? Clear? ഒരാളുടെ അടുത്ത് പറയാണ്, ഞാൻ നാളെ നിന്നെ കാണും. ഞാൻ നാളെ നിന്നെ കാണും എന്നെങ്ങനെയാ പറയാ? I will meet you tomorrow. I will meet you tomorrow. I will meet you tomorrow. Meet എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക, കാണുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഇനി നമുക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കണം, നിന്റെ പ്രിയപ്പെട്ട ഭക്ഷണം എന്താണ്, നിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ് എന്നെങ്ങനെയാണ് ചോദിക്കുക? What is your favourite food? നിന്റെ പ്രിയപ്പെട്ട ഭക്ഷണം എന്താണെന്ന് എങ്ങനെയാണ് ചോദിക്കുക? പ്രിയപ്പെട്ടത് എന്നർത്ഥം കിട്ടാൻ നമ്മൾ ഫേവറേറ്റ് എന്ന് യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഫുഡ് എന്താണെന്ന് എങ്ങനെ ചോദിക്കും? What is your favourite food? What is your favourite food? Okay, ഇനി നമ്മൾ ഒരു ദൂര സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ ഒരാളുടെ അടുത്ത് ചോദിക്കണം, ഇവിടുത്തെ ഏറ്റവും അടുത്തുള്ള ATM എവിടെയാണ്, ഏതാണ്? എങ്ങനെയാണ് ചോദിക്കുക? ഏതാണ് ഏറ്റവും അടുത്തുള്ള ATM, അല്ലെങ്കിൽ എവിടെയാണ് ഏറ്റവും അടുത്തുള്ള ATM? Where is the nearest ATM? Where is the nearest ATM? Where is the nearest ATM? Clear? ഇനി നമുക്കൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു സമയത്ത് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഫോണിൽ ചാർജ് കുറഞ്ഞു പോകുന്നത്. ഫോണിൻ്റെ ബാറ്ററി കുറഞ്ഞിരിക്കുന്നു എന്നെങ്ങനെയാണ് നമ്മൾ പറയുക? ഫോണിൻ്റെ ബാറ്ററി കുറഞ്ഞിരിക്കുന്നു, ഫോൺ ബാറ്ററി കുറഞ്ഞിരിക്കുന്നു. നമുക്ക് ഫോണിൽ ചാർജ് കുറവാന്നുള്ളതിന് പകരം നമുക്കിനി എങ്ങനെ പറയാം? Phone battery is low, phone battery is low, phone battery is low. Clear? ഇനി ഒരാളുടെ അടുത്ത് ചോദിക്കണം, നിൻ്റെ ഹോംവർക്കൊക്കെ പൂർത്തിയാക്കിയോ, നിൻ്റെ ഹോംവർക്കൊക്കെ പൂർത്തിയാക്കിയോ എങ്ങനെ ചോദിക്കും? Did you finish your homework? Did you finish your homework? Did you finish your homework? ഇനി ഹോംവർക്കിന് പകരം വേറെ എന്തെങ്കിലും ലൈക്ക് എന്തെങ്കിലും ടാസ്ക് ആയിരിക്കും. അപ്പോൾ എന്ത് ചോദിക്കും? Did you finish your task? അങ്ങനെ നമുക്ക് എന്താണോ വർക്ക് എന്താണോ അത് പൂർത്തിയാക്കിയോ എന്ന് എങ്ങനെയാണ് ചോദിക്കും? Did you finish എന്ന് വെച്ചിട്ട് അതെന്താണോ വർക്ക് അത് പറയാം. ക്ലിയർ ആണല്ലോ?
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.